മലയാളിയായ കീർത്തിയും Antony തട്ടിലും എവിടെ വച്ചാണ് കണ്ടുമുട്ടിയതെന്ന് ചോദിക്കുകയാണ് പ്രേക്ഷകർ. സ്കൂൾ കഴിഞ്ഞ കാലം തൊട്ട് തന്നെ ആന്റണിയെ നന്നായി കീർത്തിക്കറിയാം. സ്കൂൾ കഴിഞ്ഞ ഉടനെ തന്നെ തൻ്റെ PGയും UGയും ഒക്കെ ചെയ്യാൻ മാതാപിതാക്കൾ US-ലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇവിടെയുള്ളതെല്ലാം വിട്ടിട്ട് പോകണ്ടേ എന്ന് കരുതി ഞാൻ പോയില്ല. ഇതാണ് കീർത്തി ഒരിക്കൽ പറഞ്ഞത്. സുഹൃത്തുക്കളെ വിട്ടു പോകാനാണോ ബുദ്ധിമുട്ട് എന്ന് ചോദിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കൾ മാത്രമല്ല, വിലപിടിപ്പുള്ള പലതും ഇവിടെയാണ് എനിക്ക്. എൻ്റെ ആൾക്കാരെല്ലാം ഇവിടെയാണ് നിൽക്കുന്നത്. അവരെയൊന്നും വിട്ട് എനിക്ക് പോകാനാകില്ല. ഇങ്ങനെയാണ് പറഞ്ഞതെന്നും പറയുന്നുണ്ട് Keerthy Suresh. എന്നിട്ട് ആ രഹസ്യ പ്രണയം കൂടുതലും കയ്യിൽ തന്നെ വെച്ചു. പ്രണയം രഹസ്യമാക്കി വെച്ചതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ക്രിസ്ത്യൻ ഹിന്ദു രീതിയിലെ വിവാഹം തന്നെ ആയതുകൊണ്ട് വിമർശനങ്ങൾ ആദ്യമേ ഉണ്ടാകുമെന്നറിയാമായിരുന്നു. അമ്മയെയും അച്ഛനെയും കൺവിൻസ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. ആന്റണിയെ വളരെയേറെ നാളുകളായി അറിയുന്നത് കൊണ്ട് തന്നെ അവർക്ക് നല്ല സൗഹൃദമാണെന്നും നല്ലൊരു മനുഷ്യനാണെന്നും അറിയാം. എന്നാൽ അതിനപ്പുറം ഒരു പ്രണയത്തിലേക്ക് അവർ ചിന്തിച്ചിട്ടില്ല. അവർ ചിന്തിച്ചു തുടങ്ങിയപ്പോഴേക്കും Antony തന്നെയാണ് കൺവിൻസ് ചെയ്യാൻ എത്തിയതെന്ന് കീർത്തി പറയുന്നു. രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് പറഞ്ഞത്. എനിക്കിഷ്ടമാണ് എന്ന് ഞാൻ വിവാഹം കഴിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ Menaka കഴിച്ചുകൊള്ളാനാണ് പറഞ്ഞത്. എന്നാൽ നീ പ്രപ്പോസ് ചെയ്യരുത്, അവൻ ഇഷ്ടമുണ്ടോ എന്ന് നോക്കാമെന്നാണ് പറഞ്ഞത്. ഫുഡിനോടാണ് രണ്ടുപേർക്കും വളരെയധികം പ്രിയം. രണ്ടുപേരും വ്യത്യസ്തമായ രീതിയിൽ ഫുഡ് ട്രൈ ചെയ്യുകയും അത് വളരെയധികം ഇഷ്ടപ്പെടുകയും അത് നന്നാക്കി എടുക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ ടേസ്റ്റ് വളരെ പ്രാധാന്യമുള്ളതാണെന്ന് പറയാം. കീർത്തി ഒരു വെജിറ്റേറിയനാണ്. ഒരു അയ്യങ്കാർ പെൺകുട്ടി തന്നെയെന്ന അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. എന്നാൽ മുട്ട മാത്രം കഴിക്കുന്ന വെജിറ്റേറിയൻ എന്നാണ് എല്ലാവരും കളിയാക്കി പറയുന്നത്. കീർത്തിയുടെ മലയാള ചിത്രങ്ങളും തമിഴ് ചിത്രങ്ങളും തെലുങ്ക്, കന്നഡ, ഹിന്ദി ചിത്രങ്ങൾക്കൊക്കെ പ്രേക്ഷകർ വലിയ നിർദ്ദേശം നൽകാറുണ്ട്. കീർത്തി മലയാളികളുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ നിർദ്ദേശം നൽകുന്നത്. സിനിമയിലേക്ക് താൻ വരുന്നുവെന്ന് പറഞ്ഞപ്പോൾ അച്ഛനാദ്യം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അച്ഛന് സംശയമുണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ അഭിനയിക്കൂ എന്നതായിരുന്നു അച്ഛനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ടെൻഷൻ. എന്നാൽ ആ ടെൻഷനൊക്കെ ഞാൻ മാറ്റിക്കൊടുത്തു. എനിക്ക് അഭിനയിക്കാൻ വരുമോ എന്നും അഭിനയിക്കാൻ സാധിക്കുമോ എന്നൊരു കാര്യം അച്ഛന് വളരെയധികം ടെൻഷനായി ഉണ്ടായിരുന്നുവെന്ന് വീണ്ടും വീണ്ടും കീർത്തി പറയുന്നുണ്ട്. കീർത്തിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണെന്ന് തന്നെ പറയാം. കീർത്തിയും ആന്റണിയും തമ്മിൽ പ്രണയത്തിലായതെപ്പോഴാണെന്ന് എല്ലാവരും ചോദിക്കുന്നു. കോളേജിന് മുൻപേ തന്നെ ഇവർ തമ്മിൽ പ്രണയത്തിലായി. ഇരുവരുടെയും സൗഹൃദമാണ് പിന്നീട് അടുപ്പിച്ചത്. രണ്ടുപേരും ആദ്യം ചാറ്റ് ചെയ്തു, പിന്നീട് ഒരുമിച്ച് സൗഹൃദത്തിലൂടെയായി. ഒരുമിച്ച് കണ്ട് സംസാരിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ആദ്യ കാഴ്ചയിൽ തന്നെ ഇതാണ് തൻ്റെ ആളെന്ന് തനിക്ക് മനസ്സിലായി എന്നാണ് ആന്റണിയും കീർത്തിയും പറയുന്നത്. അവിടം തൊട്ട് ഇവിടം വരെ എല്ലാം വളരെ പെട്ടെന്നതുപോലെ തോന്നുന്നു. 15 വർഷം കടന്നുപോയി. 32 വയസ്സായി കീർത്തിക്ക്. വളരെ ചെറുതിലെ കണ്ടുമുട്ടിയ വ്യക്തിയാണ് Antony. അന്നു മുതൽ കൂടെ തന്നെയുണ്ട്.
18-ാമത്തെ വയസ്സിൽ കണ്ടുമുട്ടിയ ചെറുപ്പക്കാരൻ, നല്ല സൗഹൃദം തന്ന ചെറുപ്പക്കാരൻ, അമ്മയും അച്ഛനെയും ഒക്കെ കയ്യിലെടുത്ത ബന്ധുക്കളോടൊപ്പം നന്നായി സംസാരിക്കുന്നൊരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ പ്രണയിക്കാതെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഒരിക്കൽ പോലും വിട്ടുകളയണമെന്ന് തോന്നിയിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും പരസ്പരം തുറന്നു പറഞ്ഞ് പ്രപ്പോസ് ചെയ്തിട്ടില്ല. പക്ഷെ രണ്ടുപേർക്കും അറിയാം ഞങ്ങൾ തമ്മിൽ ഇഷ്ടമായിരുന്നുവെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഒന്നിച്ചത് എന്നാണ് ഇപ്പോൾ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.